വിളിച്ച് ആ ഒരു അമ്മ. കുവൈത്തിലെ കഷ്ടപ്പാടിൽ നിന്ന് നാടണഞ്ഞപ്പോൾ അറിഞ്ഞത് തന്റെ മകന്റെ വിയോഗ വാർത്തയാണ്. കുവൈത്തിൽ തൊഴിൽ തട്ടിപ്പിനിരയായ ജിനു തിങ്കളാഴ്ച ഉച്ചയോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇടുക്കി അണക്കരയിലെ വീട്ടിലെത്തിയപ്പോഴാണ് ഒരാഴ്ച മുമ്പ് തന്റെ മകൻ ഷാനറ്റ് ബൈക്ക് അപകടത്തിൽ മരിച്ചത് ജിനു അറിഞ്ഞത്. മകന്റെ വിയോഗ വാർത്ത താങ്ങാനാവാതെ ജിനു നെഞ്ചുപൊട്ടി കരഞ്ഞു. കണ്ടുനിന്നവർക്കാർക്കും കണ്ണീരടക്കാനായില്ല. ആർക്കും ആ അമ്മയെ ആശ്വസിപ്പിക്കാനായില്ല. എന്നുപോയി ഒരാൾക്കും ഒരക്ഷരം മിണ്ടുവാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. 2.5 മാസം മുമ്പ് കുവൈത്തിലെ ഒരു വീട്ടിൽ ജോലിക്ക് പോയതാണ് ജിനു. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തുടരാൻ പറ്റാത്ത സ്ഥിതിയായി. വാഗ്ദാനം ചെയ്ത ശമ്പളവും കിട്ടിയില്ല. ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് തടവിലാക്കി. കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസി തടങ്കലിൽ രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടികൾക്കു ശേഷം തടങ്കലിലായിരുന്നു. അതേസമയം ജൂൺ 17-ന് ജിനുവിന്റെ മകൻ ഷാനറ്റും സുഹൃത്ത് നെടുവേലിക്കുളത്ത് അലനും ബൈക്കപകടത്തിൽ മരിച്ചിരുന്നു. 2 ദിവസം മുമ്പ് അലന്റെ സംസ്കാരം നടന്നു. എന്നാൽ അമ്മ എത്താത്തതിനാൽ ഷാനറ്റിന്റെ സംസ്കാരം നടത്താനായില്ല. ഇതിനിടെ ജിനുവിന് താൽക്കാലിക പാസ്പോർട്ട് കിട്ടി. എന്നാൽ ഇറാൻ ഇസ്രയേൽ സംഘർഷവും കോവിഡ് പ്രതിസന്ധിയും കാരണം നാട്ടിലേക്ക് വരാനുള്ള യാത്ര വൈകുകയായിരുന്നു. ഇതിനാൽ ഷാനറ്റിന്റെ സംസ്കാരം നീണ്ടുപോവുകയായിരുന്നു.